ഹൈറിച്ചിനെതിരെ ഇപ്പോൾ സി ബി ഐ അന്വേഷണം വരുമ്പോഴും യാതൊരു ഉളുപ്പുമില്ലാതെ പച്ചക്കള്ളങ്ങൾ പറയുകയാണ് അവരുടെ ലീഡർമാർ. ഇത്രയുമായിട്ടും ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് ഉറപ്പായിട്ടും കൂടുതൽ കേസുകൾ കമ്പനിക്കെതിരെ വരാതിരിക്കാൻ അവർ വീണ്ടും കള്ളങ്ങൾ പറയുകയാണ്. കേരളത്തിലെ പോലീസും ഇ ഡിയും അന്വേഷിച്ചിട്ടും തങ്ങളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ഇനി സി ബി ഐ വന്നാലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് ഈ ലീഡർമാർ പറയുന്നത്. കോടികളുടെ സാമ്പത്തിക തട്ടിപ്പിനെ തുടർന്ന് ബഡ്സ് ആക്ട് പ്രകാരം നടപടികൾ നേരിടുമ്പോഴും അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ ഇവന്മാർക്ക് യാതൊരു നാണവുമില്ല. ഇപ്പോഴും കൂടുതൽ പേരെ തട്ടിപ്പിന് ഇവർ ഇരകളാക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അയ്യൂബ് ഖാൻ, ജിനിൽ ജോസഫ് എന്നിവരാണ് ഇത്തരം കള്ളങ്ങൾ പറയാൻ മുന്നിൽ നിൽക്കുന്ന ലീഡർമാർ. ഇപ്പോൾ ഇ ഡിയുടെ മുന്നിലേക്ക് കൂടുതൽ പരാതികൾ എത്തിയിട്ടുണ്ട്. ഈ ലീഡർമാർ പറയുന്നത് കള്ളമാണെന്ന് മനസ്സിലായ പലരും പരാതികൾ നൽകാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഡിസംബറിൽ കാസർഗോഡ് ജില്ലയിലെ ഭിന്നശേഷിക്കാരിയായ ദമ്പതികളിൽ നിന്ന് ലീഡർമാരുടെ നേതൃത്വത്തിൽ തട്ടിയെടുത്തത് നാല് ലക്ഷം രൂപയാണെന്ന് ഒരു പരാതിയിൽ പറയുന്നുണ്ട്. അവരുടെ കുട്ടികളുടെ ആഭരണങ്ങളടക്കം വിറ്റ് നൽകിയ പണമാണ് ഈ ഹൈറിച്ച് സംഘം തട്ടിയെടുത്തതെന്ന് വീട്ടമ്മ പറയുന്നു. എല്ലാ മാസവും ഇരുപത്തയ്യായിരം രൂപ വീതം അക്കൗണ്ടിൽ എത്തുമെന്നാണ് നാല് ലക്ഷം രൂപ മുടക്കിയ കുടുംബത്തിന് ഈ ലീഡർമാർ നൽകിയ വാഗ്ദാനം. ഒരു വീട് ഉണ്ടാക്കുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ സ്വർണമെല്ലാം വിറ്റ് അവർ പണം നൽകിയത്. അവരുടെ ബന്ധു കൂടിയായ ഒരു യുവതിയും ഈ ലീഡർമാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ പണം നൽകി അഞ്ചു മാസം കഴിഞ്ഞിട്ടും ഒന്നും ലഭിച്ചില്ല. പിന്നീട് ഈ പണം മേടിച്ച് പോയവർ ഫോണും എടുക്കാതെയായി. പ്രശ്നങ്ങളെല്ലാം തീരുമെന്നും പരാതി നൽകരുതെന്നുമുള്ള ഭീഷണിയും പിന്നാലെ വന്നു. ഇതുപോലെ ആയിരക്കണക്കിന് പേരുടെ പണമാണ് ഈ ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനി അടിച്ചു മാറ്റിയത്. പലചരക്ക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനക്കായി ഹൈറിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതിയിലാണ് ഇവർ ഇടപാടുകാരെ ഉണ്ടാക്കിയെടുത്തത്. ഇന്ത്യയിലാകെ അറുന്നൂറ്റമ്പത് ഷോപ്പുകളും കേരളത്തിൽ എഴുപത്തി എട്ട് ശാഖകളും ഉണ്ടെന്നായിരുന്നു കമ്പനിയുടെ അവകാശവാദം. ഏതാണ്ട് ഒന്നേ പോയിൻറ്റ് ആറ് ഏഴ് കോടി ഇടപാടുകാരുടെ ഐ ഡികൾ കമ്പനിയിലുണ്ടെന്നാണ് മുതലാളിമാർ ആദ്യമൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നത്. എന്നാൽ അത് വെറും നുണയായിരുന്നു എന്നാണ് അന്വേഷണത്തിൽ നിന്നും മനസ്സിലായത്. ഇടപാടുകാരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടാനായി ഒരു ഇടപാടുകാരൻ്റെ പേരിൽ തന്നെ അമ്പതോളം ഐ ഡികൾ ഇവർ സൃഷ്ടിച്ചതായും അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. ഇപ്പോഴും പല ചെറിയ ലീഡർമാരും മറ്റും ശാപവാക്കുകളുമായി സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ട്. ഹൈറിച്ച് എന്ന തട്ടിപ്പ് പ്രസ്ഥാനം വളരുന്നത് കണ്ട് അസൂയ പൂണ്ട അനിൽ അക്കരയും റിട്ടയേർഡ് I P S ഉദ്യോഗസ്ഥനായ വത്സൻ സാറും കേസ് കൊടുത്തത് കൊണ്ടാണത്ര ഈ കമ്പനി പൂട്ടിപ്പോയത്. ഈ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ അപ്പാടെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു കൂട്ടം സാമ്പത്തിക ക്രിമിനലുകൾ നടത്തിയ കള്ളത്തരം പൊളിച്ചു കാട്ടിയതാണ് അവരുടെ കണ്ണിൽ തെറ്റായി കാണുന്നത്.
ഇപ്പോഴും ഹൈറിച്ച് എന്ന കമ്പനി തിരിച്ചു വരും, പൂൾ ഇൻകം ഇനിയും കിട്ടും, ഇനിയും വെറുതെ ഇരുന്ന് പുട്ടടിക്കാം എന്നൊക്കെ പലരും സ്വപ്നം കാണുന്നുണ്ട്. ഇനി സ്വപ്നം കാണേണ്ടത് അതൊന്നുമല്ല, സി ബി ഐ, കോടതി, ജയിൽ, അതൊക്കെയാണ് ഇനിയുള്ള സ്വപ്നങ്ങൾ കാണേണ്ടത്. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിനാണ് ഇവിടെ അന്ത്യം കുറിക്കുന്നത്. സമാനമായ തട്ടിപ്പുമായി ഇനിയും പലരും വന്നേക്കാം. മോഹന വാഗ്ദാനങ്ങൾ കണ്ട് അതിൽ വീഴാതെ അതിൽ നിന്നും മാറി നിൽക്കാനുള്ള ആർജവം നിങ്ങൾ കാണിക്കുക. ഇപ്പോഴും ആളുകളെ പറഞ്ഞു പറ്റിക്കുന്ന അയ്യൂബ് ഖാനിലേക്കും അബ്ദുൾ ബാരിയിലേക്കും സുവിശേഷം പറയുന്ന ചാക്കോയിലേക്കും എല്ലാം ഈ അന്വേഷണം എത്തണം. ഇനിയൊരു മണി ചെയിൻ ഇവിടെ ഉണ്ടാകാതിരിക്കാൻ വളരെ അത്യാവശ്യമായ കാര്യമാണത്.